ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഞ്ഞൂറ് കോടി രൂപ മുടക്കി ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഗൗതം വലിയ ആഗ്രഹത്തോടു കൂടി വീട്ടിൽ വന്ന് പറഞ്ഞ ശേഷം ആരും അതിന് കൂട്ടു നിൽക്കുന്നില്ല കേട്ടോ. അതിനെ എതിർത്ത് നിൽക്കുകയാണ്.
വസു
സുന്ദരയും ശിവാനിയും പ്രണവും ഒക്കെ അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുകയാണ് കേട്ടോ. അതോടുകൂടി ഗൗതമിന് വല്ലാത്തൊരു വിഷമം വരികയാണ്.
ഈശ്വര
ഈശ്വരമംഗലം ഗ്രൂപ്പിൽ നിന്നും ഒരു രൂപ പോലും ഇതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ വസുന്ധര തീർത്ത് പറയാൻ കേട്ടോ. അതോടുകൂടി ഗൗതം എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുകയാണ് കേട്ടോ.
ഇനി
അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഈ ബിസിനസ്സിൽ നല്ല ഒരു ലാഭം തന്നെയാണ് കിട്ടുകയുള്ളൂ, ഇതൊരിക്കലും നഷ്ടത്തിലാവില്ല, ഞാൻ പറയുന്നതൊന്ന് വിഷി എന്ന് പറയുമ്പോഴും നിധിയോടുള്ള ദേഷ്യത്തിന് വസുന്ധര അതിനെ എതിർത്ത് സംസാരിക്കുക തന്നെയാണ്.
വിശ്വസിക്ക ശിവാനി
ശിവാനി എരിപിരി കയറ്റിയത് കൊണ്ട് തന്നെ പ്രണവും അതിനോടൊപ്പം നിൽക്കുക തന്നെയാണ് കേട്ടോ. അങ്ങനെ പ്രണവും പറയുകയാണ്, ഞാൻ ബിസിനസ് തുടങ്ങാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എനിക്കത് കഴിയില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ വെറും അഞ്ച് കോടി രൂപയാണ് ചോദിച്ചത്. പക്ഷേ ഏട്ടനിപ്പോൾ അഞ്ഞൂറ് കോടി രൂപ ചെലവാക്കി കഴിഞ്ഞാൽ അത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പിന്നീട് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. ഈശ്വരമംഗലം ഗ്രൂപ്പ് തന്നെ പിന്നെ ഇല്ലാതാവും. അതുകൊണ്ട് ഇതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രണവ് കൂടി വാശിയിൽ തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ ഗൗതമിൻ്റെ ഈ ആഗ്രഹത്തിന് എല്ലാവരും എതിർത്ത് നിൽക്കുകയാണ്.
ഗൗതം
അതോടുകൂടി ഗൗതം വല്ലാതെ അങ്ങ് വിഷമിക്കുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ നിധി അവിടേക്ക് വരികയാണ് കേട്ടോ. നിധി പറയുകയാണ്, എന്തിനാ ഗൗതം ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എല്ലാവരും എന്താ എന്നെ മനസ്സിലാക്കാത്തത്? എനിക്കറിയാം ഈ ഒരു ബിസിനസ് ഞാൻ ഉറപ്പായും വിജയിക്കും. പിന്നെ ലാഭം മാത്രം ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഇങ്ങനെ ഒരു ബിസിനസ്സിന് ഇറങ്ങുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പേരും പ്രശസ്തിയും ഒന്നുകൂടി വർദ്ധിക്കുകയുള്ളൂ. ഈ ഒരു പ്രൊജക്റ്റ് നടന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയും, ഗൗതം ഈ ഒരു പ്രൊജക്റ്റ് സൂപ്പർ ആയിട്ടുണ്ട് എന്ന് എല്ലാവരും പറയും.
ഗൗതം
ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഗൗതം നിധിക്ക് ആ പ്ലാൻ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് വിശദമായിട്ട് തന്നെ അതിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. നിധി ഇതൊക്കെ കേട്ട സമയത്ത് നിധി പറയുകയാണ്, ഗൗതമിൻ്റെ ഈ പ്രൊജക്റ്റ് അടിപൊളിയാണ്, ഇതിന് നല്ലൊരു വിജയം തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ ഇതൊന്നും ഇവിടെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിന് നിധി ഓരോ ഉപായങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ല, ഗൗതമിനെന്നാ ലോൺ എടുത്തൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്.
ചോദിക്കുകയാണ്.
അപ്പോൾ ഗൗതം പറയുകയാണ്, എടുക്കുന്നതിനും ഒരുപാട് കടമ്പകളുണ്ട്, അച്ഛൻ്റെ സൈൻ ഇല്ലാതെ ലോൺ എടുക്കാൻ കഴിയില്ല.
ലോൺ എൽ
ഈശ്വരമംഗലം ഗ്രൂപ്പിൻ്റെ പേരിലാണ് ലോൺ എടുക്കാൻ വേണ്ടി പോവുക. അപ്പോൾ അതിൽ ഷെയർ ഉള്ളവരെല്ലാവരും കൂടി ഒപ്പിട്ട് തരേണ്ടതുണ്ട്. അപ്പോൾ അതൊരിക്കലും നടക്കില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഒരു വഴിയും തെളിഞ്ഞു വരാത്തത് കൊണ്ട് ഗൗതമിന് വല്ലാത്ത സങ്കടം വരികയാണ്.
ഒരു
ഗൗതം ആകെ ഡള്ളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിലോ ഗൗതമിൻ്റെ ഇരുത്തമൊക്കെ കാണുന്ന സമയത്ത് നിധിക്ക് വല്ലാത്ത വിഷമം വരികയാണ്.
ആ
അപ്പോഴാണ് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നിർമ്മല ആ റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് നിർമ്മല പറയാണ്, എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് അങ്ങനെ ഒന്നും അറിയില്ല, പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് ഗൗതം ഈ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഉറപ്പായും വിജയിക്കും. എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞ് നിർമ്മല അവരെ രണ്ടുപേരെയും ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ തൽക്കാലം ഭക്ഷണം കഴിക്കാൻ വായോ എന്ന് പറഞ്ഞ് നിർമ്മല രണ്ടുപേരെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഗൗതം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് തീരെ വിശപ്പില്ല എന്ന് പറയുമ്പോൾ നിർമ്മല പറയാണ്, അത്താഴ പട്ടിണി കിടക്കരുത്, കുറേശ്ശെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിർമ്മല നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം വീണ്ടും പറയുകയാണ്, എനിക്ക് വേണ്ട എന്ന് വീണ്ടും പറയുന്ന സമയത്ത് നിർമ്മല പറയാണ്, നിധി നീ ഒന്ന് വാരിക്കൊടുക്ക്, ഗൗതമിനൊന്ന് ഭക്ഷണം വാരിക്കൊടുക്ക് എന്ന് പറഞ്ഞ് നിധി ഭക്ഷണം ഗൗതമിന് വാരിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ എല്ലാവരും ഭക്ഷണം കഴിച്ചു, അമ്മ കഴിച്ചോ, പാറു അമ്മ കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പാറു എന്നങ്ങ് പറഞ്ഞ് നിർമ്മല ഇല്ല പാറു അമ്മ കഴിച്ചിട്ടില്ല, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്.
ഇല്ല.
അപ്പോഴാണ് അവിടേക്ക് പാറു വരുന്നത്. അപ്പോൾ പാറു ഇതൊക്കെ കാണുകയാണ് കേട്ടോ. നിർമ്മല നിർബന്ധിച്ച് ഗൗതമിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്നതും എല്ലാം കാണുന്ന സമയത്ത് നിർമ്മല അവിടെ തന്നെ നിൽക്കുന്നത് കാണുമ്പോൾ പാറുവിന് ദേഷ്യം വരികയാണ്. ഗൗതം സ്വന്തം മകനാണെന്നുള്ള അധികാരം എടുക്കുകയാണ്. അതാണ് ഗൗതമിനെ വാരിക്കൊടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് പോലെയാണ് എല്ലാം ചെയ്യുന്നത്. ഇവളെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് പറഞ്ഞയച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഗൗതം എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ടെൻഷനോട് കൂടി പാറു ഓരോന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു അവരുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, നിർമ്മല നീ ഒന്ന് ഇങ്ങ് വന്ന്, എനിക്ക് നിന്നോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, ചില പണികളുണ്ട് അവിടെ എന്ന് പറഞ്ഞ് നിർമ്മലയെ അവിടെ നിന്നും മാറ്റി നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലയോട് പറയുകയാണ്, നീ എന്തിനാണ് ഗൗതമിനെ ചുറ്റിപ്പറ്റി എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്? ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നീ തന്നെയാണല്ലോ അവിടെ വാരിക്കൊടുക്കാൻ നിൽക്കുന്നത് പോലെയാണല്ലോ നീ അവിടെ നിൽക്കുന്നത്. നിന്നോടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നീ ഓരോ പ്രവൃത്തിയും നീ അറിയാതെ ചെയ്യുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വീടിൻ്റെ അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിനക്കറിയില്ലേ ഇപ്പോൾ ഇവിടെ വന്ന ശേഷം വസുന്ധരയുടെയും ശിവാനിയുടെയും യഥാർത്ഥ സ്വഭാവം ഞാനിവിടെ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടാണ് നിൽക്കുന്നത് തന്നെ.
മറ
അതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സത്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇവിടെ ഉണ്ടാവുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് നീ ഇവിടെ നിന്നൊന്നും പോയി തായോ എന്ന് പറയാട്ടോ. അങ്ങനെ നിർമ്മല പറയുകയാണ്, ഞാനായിട്ട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, ഞാൻ ഇനി ഗൗതമിൻ്റെ അടുത്തേക്ക് അധികം വരാതെ ശ്രദ്ധിച്ചോളാം.
ഞാൻ
എനിക്കിവിടെ ഒന്ന് നിൽക്കാനുള്ള സമ്മതം പാറു തന്നാൽ മതി. ദൂരെ നിന്നിട്ടാണെങ്കിലും എൻ്റെ മോനെ എല്ലാ ദിവസവും എനിക്ക് കണ്ടാൽ മാത്രം മതി എന്ന് കരഞ്ഞുകൊണ്ട് പാറുവിനോട് പറയുകയാണ് കേട്ടോ.
നിർമ്മല
അങ്ങനെ പാറു വരുന്നതിൻ്റെ മുന്നേ ഗൗതം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന സമയത്ത് നിർമ്മലയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പിന്നീട് കഴിച്ചോളാം മോനെ എന്ന് പറയാണ്.
കഴി
അത് വേണ്ട, അമ്മ ഇവിടെ ഇരുന്ന് കഴിച്ചോ, ഞങ്ങളുടെ ഒപ്പം ഇരുന്ന് കഴിച്ചോ എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ പിന്നീട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് നിർമ്മല നിധിക്കും ഗൗതമിനും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചെയ്തത്.
നിർമ്മല
അങ്ങനെ ഗൗതം കുറച്ച് ഭക്ഷണം കഴിച്ച ശേഷം നിധിയോട് പറയുകയാണ്, എനിക്ക് വേണ്ട നിധി, എനിക്ക് തീരെ വിശപ്പില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ ആ നിരാശ കാണുന്ന സമയത്ത് നിധിക്ക് വല്ലാത്ത വിഷമം വരികയാണ്. അങ്ങനെ ഗൗതം പുറത്തു പോയിരുന്ന് ആലോചിക്കുകയാണ് കേട്ടോ, എന്താണ് ഇനി ചെയ്യുക, വലിയൊരു പ്ലാൻ ആയിരുന്നു ഇത്, വിജയിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ് ട്ടോ. അപ്പോഴാണ് നിധി അവിടേക്ക് വരുന്നത്. ഗൗതം എന്താ പുറത്ത് നിൽക്കുന്നത്? ഞാൻ റൂമിൽ പോയി നോക്കുന്ന സമയത്ത് ഗൗതമിനെ അവിടെ കണ്ടില്ല, എന്തു പറ്റി, എന്തിനാണ് ഇങ്ങനെ തളരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഒരു കാര്യത്തിന് ചെയ്യുന്നത് തന്നെ. ഈ ഒരു പ്രൊജക്റ്റ് നടന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഗുണം മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു ഐഡിയയാണ് ഞാൻ കൊണ്ടുവന്നത്. ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ സി കെ ചന്ദ്രബോസ് വെറുതെ ഇരിക്കില്ല, അയാളാണ് പിന്നെ ഇതിൻ്റെ പുറകെ പോവുക.
ചന്ദ്ര
ചന്ദ്രബോസ് ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രബോസ് ഉറപ്പായും ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു ബിൽഡിംഗ് നടത്തുക തന്നെ ചെയ്യും.
ഒരാ
ഒരാഴ്ചത്തെ സമയമാണ് എനിക്ക് അവർ തന്നിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇതിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും ചന്ദ്രബോസ് ആയിരിക്കും അവിടെ പിന്നെ ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞ അതേ പ്ലാനോട് കൂടിയിട്ടായിരിക്കും അയാൾ അതൊക്കെ ചെയ്യുക എന്ന് പറയട്ടോ. അപ്പോൾ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് ഗൗതം, ഒരു കാര്യം ചെയ്യാം, പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടല്ലേ ഗൗതമിന് ഇപ്പോൾ ഇത് പ്രൊജക്റ്റ് ചെയ്യാൻ കഴിയാത്തത്, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വീട് ഗൗതമിൻ്റെ പേരിലല്ല, ഈ വീട് വെച്ച് നമുക്ക് ലോൺ എടുത്താലോ, അങ്ങനെ ആവുമ്പോൾ ആരുടെയും ഒപ്പിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, ഗൗതമിന് തന്നെ ലോൺ എടുക്കാമെന്ന് പറയട്ടോ.
നിധി ഈ നമുക്ക്
അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, അത് നല്ല ഒരു ഐഡിയ തന്നെയാണ്, പക്ഷേ ഇത്രയും അധികം പൈസ ബാങ്കുകാർ തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായും ഗൗതമിന് തരും. ഗൗതം പ്രശസ്തിയുള്ള ബിസിനസ്മാൻ അല്ലേ, അതുകൊണ്ട് ഉറപ്പായും അവർ ഈ ലോണ് പാസ്സാക്കി തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ഒരു വഴി ആലോചിച്ച് നോക്ക് എന്ന് പറയുമ്പോൾ ഗൗതമിന് അത് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, നിധി നിന്റെ ഉപായം, നിന്റെ ഐഡിയ കൊള്ളാം, ഇത് എനിക്ക് ഉറപ്പായുക തന്നെ ചെയ്യുമെന്ന് സന്തോഷത്തോടു കൂടി ഗൗതം പറയട്ടെ. അപ്പം നിധി പറയണ, ഹാവോ ഇപ്പോഴെങ്കിലും ഗൗതമിൻ്റെ മുഖമൊന്ന് തെളിഞ്ഞല്ലോ, ഇത് മതി എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ റൂമിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം ഇക്കാര്യം പറയുകയാണ്. അപ്പോൾ പ്രണവും ശിവാനിയും വസുന്ധരയൊക്കെ വീണ്ടും എതിർക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, ഞങ്ങൾ ഈ പ്രൊജക്റ്റിന് ഞങ്ങൾ സമ്മതിക്കില്ല, ഇത് അഞ്ഞൂറ് കോടിയുടെ പ്രൊജക്റ്റാണ്, ഇതെങ്ങാനും പൊളിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പിന്നെ റോട്ടിലേക്ക് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ട് ഇതിന് ഞങ്ങൾ കൂട്ടു നിൽക്കില്ല എന്ന് പറയട്ടോ.
ഇതെ
അപ്പോൾ ഗൗതം പറയണേ, നിങ്ങളാരും ഒരു രൂപ പോലും ഈ പ്രൊജക്റ്റ് നടത്താൻ വേണ്ടി നിങ്ങൾ തരേണ്ട, ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഈ വീട് എൻ്റെ പേരിലാണ്, ഇത് വെച്ച് ഞാൻ ലോൺ എടുത്ത് ഈ പ്രൊജക്റ്റ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധരയും ശിവാനിയും പ്രണവൊക്കെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ.
ഇനി ഈ
അപ്പോൾ പ്രണവ് പറയണ, ഒരിക്കലും ഇതിന് ഞങ്ങൾ സമ്മതിക്കില്ല, ഈ വീടെങ്ങാനും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെല്ലാവരും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമല്ലോ എന്ന് പറയട്ടോ.
ഈ പിന്നെ
അപ്പോൾ ശിവാനി പറയണ, ആ അത് ശരി, ഗൗതമിൻ്റെ പേരിലാണ് ഈ വീട് എന്നുള്ള അഹങ്കാരത്തിനാവുമല്ലേ ഈ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവുക, ഇത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ
ഗൗതം പറയണ, അതിന് നിന്റെ അനുവാദമൊന്നും ഞങ്ങൾക്ക് വേണ്ട, നീ എന്തിനാണ് ഇതിൽ സംസാരിക്കുന്നത്, നിനക്ക് ഇക്കാര്യത്തിൽ തലയിടേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ വസുന്ധരയും പ്രണവും ശിവാനിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കേണ്ട. അവൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അവൾ പറഞ്ഞതിൽ ന്യായമുണ്ട്,
ഇതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും അവരെല്ലാവരും അങ്ങ് എതിർത്ത് സംസാരിച്ച് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് പറയുകയാണ്, മോനെ എല്ലാവരും എതിർത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് തുടങ്ങേണ്ട ആവശ്യമില്ല മോനെ. മോൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ വീട് വെച്ച് ലോൺ എടുത്ത് ഇങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ഈ
ആരും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ്, ഇങ്ങനെ ഒരു തീരുമാനം നീ എടുക്കണ്ട എന്ന് പറഞ്ഞ് ഗോപിനാഥും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം വീണ്ടും നിരാശപ്പെടുകയാണ്. അങ്ങനെ ഗൗതം വിഷമത്തോടു കൂടി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ടെറസിൽ പോയി ആലോചിച്ചുകൊണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ ഉണക്കുകയാണ് കേട്ടോ.
നിധി
അപ്പോഴാണ് അവിടേക്ക് നിർമ്മല വരുന്നത്. എന്നിട്ട് നിർമ്മല പറയുകയാണ്, മോളെ ഞാനൊരു ബുക്ക് തരാം, നീ ഇതിൽ കുറേ മന്ത്രങ്ങളുണ്ട്, ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് നീ പൂജ ചെയ്ത ശേഷം ഈ ഒരു കാര്യം ഒരു തടസ്സവും കൂടാതെ നടത്താൻ എന്തെങ്കിലും ഒരു വഴി ഈശ്വരൻ കാണിച്ചു തരും, ഇതിൽ പറഞ്ഞതുപോലെ പൂജ ചെയ്താൽ മതി എന്ന് പറയട്ടോ.
നീ
അങ്ങനെ നിർമ്മലയോട് പറയുകയാണ്, ഏറ്റവും നല്ലത് അമ്മ തന്നെയാണ് ഈ പൂജ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ, അതല്ല മോളെ, നീ ഗൗതമിൻ്റെ ഭാര്യയാണ്, ഈ പൂജ ചെയ്താൽ ഉറപ്പായും നിങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടുമെന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, എന്നെക്കാളും കൂടുതൽ അവകാശമിൻ്റെ പേരിൽ നിർമ്മലാമ്മയ്ക്കാണ് ഉള്ളത്.
അപ്പോൾ അതല്ല ഗൗതം
നിർമ്മലാമ്മയും ഗൗതമും പുക്കിൾ കൊടി ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് നിർമ്മലാമ്മ ഈ പൂജ ചെയ്താൽ ഉറപ്പായും അതിന് ഫലമുണ്ടാവും. ഗൗതമിന് ഈ ബിസിനസ് തുടങ്ങാൻ എല്ലാ തടസ്സവും മാറി എല്ലാത്തിനും ഒരു വഴി തെളിയാൻ നിർമ്മലാമ്മ തന്നെ ഈ പൂജ ചെയ്താൽ മതി, അത് നിർമ്മലാമ്മയുടെ കൂടെ ഞാനും ഉണ്ടാവുമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി പൂജാമുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ വെച്ച് പൂജ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ
നിധി പൂക്കൾ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് അവിടേക്ക് ശിവാനി വരുന്നത്. അപ്പോൾ നിർമ്മല അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ, പൂജാമുറിയിൽ നിൽക്കുന്നത് കാണുമ്പോൾ ശിവാനി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, വേലക്കാരിയൊക്കെ എന്തിനാണ് പൂജാമുറിയിൽ കയറുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നിർമ്മല പറയണ, ഞാൻ ഇവിടെയൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ, ആ എന്നാൽ എത്രയും പെട്ടെന്ന് തുടച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങ്, നിങ്ങളെ ഇവിടെ നിന്ന് തുരത്തണം എന്ന് ആഗ്രഹിച്ച് നടക്കുകയാണ്, അതിനെന്തെങ്കിലും ഒരു വഴി ആലോചിച്ച് നടക്കുകയാണെന്നും പറഞ്ഞ് ശിവാനി അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് നിർമ്മലയുടെ അടുത്തേക്ക് പൂക്കളുമായിട്ട് നിധി വരികയാണ്. എന്നിട്ട് പൂജ ചെയ്യുന്ന ആ സമയത്താണ്, നിർമ്മല പൂജ ചെയ്യാൻ ഒരുങ്ങുന്ന ആ സമയത്താണ് നിധിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ നിധി കോൾ എടുക്കാൻ വേണ്ടി വീണ്ടും ആ പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന, മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് വസുന്ധര കണ്ടുവരുന്നത്. അങ്ങനെ വസുന്ധര നിർമ്മല പൂജാമുറിയിൽ നിൽക്കുന്നതും പൂജ ചെയ്യുന്നതും കണ്ടതോടുകൂടി വസുന്ധരയ്ക്ക് ദേഷ്യം പിടിച്ച് നിർമ്മലയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് ഹാളിലേക്ക് അങ്ങ് കൊണ്ടുപോവുകയാണ് ട്ടോ. എന്നിട്ടൊരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിർമ്മല വീഴാൻ വേണ്ടി പോവുകയാണ് ട്ടോ. അപ്പോഴത്തേക്കും ഈ ഒരു ബഹളം കേട്ട്
ഗൗതമും ഒക്കെ പുറത്തേക്ക് വരികയാണ്. എന്താണെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഗോപിനാഥും പാറും ഒക്കെ ചോദിക്കുകയാണ്, എന്താണ് വസു എന്ന് ചോദിക്കുമ്പോൾ ഇവൾ നമ്മുടെ പൂജാമുറിയിൽ കയറി പൂജ ചെയ്യുന്നു, അതും ഒരു വേലക്കാരി, എന്തിനാണ് നമ്മുടെ പൂജാമുറിയിൽ കയറി ഇവൾ പൂജ ചെയ്യുന്നത് എന്ന് ചോദിച്ച് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താണിപ്പോൾ പൂജാമുറിയിൽ കയറി എന്ന് കൊണ്ട് ഒരു പ്രശ്നമുള്ളത്, എന്തിനാണ് ഇതിനൊക്കെ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ പൂജാമുറിയാണ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ പൂജാമുറി വെച്ചിട്ടുള്ളത് നമുക്ക് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ കയറി വരുന്ന വല്ലവർക്കും ചെയ്യാനുള്ളതല്ല. ഇവളൊരു വേലക്കാരിയാണ്, ഈ വേലക്കാരി എന്തിനാണ് നമ്മുടെ പൂജാമുറിയിൽ കയറി പൂജ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സെക്യൂരിറ്റിക്കും കാർ ഡ്രൈവർക്കും ഒക്കെ ഇവിടെ കയറി പൂജ ചെയ്താൽ മതിയല്ലോ, നീ എന്താ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് വസുന്ധര വീണ്ടും അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കാണ്ടോ. അപ്പോൾ ഗൗതം പറയുകയാണ്, എന്താ ഇപ്പോൾ പൂജ ചെയ്തു എന്ന് കരുതിയിട്ട് അവർ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുകയല്ലേ ചെയ്തത്, അതിനെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവരോട് സംസാരിക്കുന്നത്? ഇനി നീ ഗൗതം ഒരക്ഷരം മിണ്ടിപ്പോവരുത്. ഇവൾ ഇത്ര അധികാരത്തോടു കൂടി ഈ പൂജാമുറിയിൽ കയറി പൂജ ചെയ്തെങ്കിൽ ഇവൾ എന്തോ ഒരു ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് നിർമ്മലയെ അവിടെ നിന്നും ഇറക്കി വിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് നിധി വരികയാണ്. എന്നിട്ട് നിധി പറയുകയാണ്, നിർമ്മലാമ്മയോട് പൂജ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് ഞാനാണ്, എൻ്റെ അനുവാദത്തോട് കൂടിയിട്ടാണ് നിർമ്മലാമ്മ പൂജ ചെയ്തത് എന്ന് പറയുമ്പോൾ വസുന്ധര ഞെട്ടിപ്പോവുകയാണ്.
എന്നിട്ട്
എന്നിട്ട് നിധി പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് നിർമ്മലാമ്മ പൂജ ചെയ്തത്, എൻ്റെ ഗൗതമിന് വേണ്ടിയിട്ടാണ് നിർമ്മലാമ്മ പൂജ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞിട്ടാണ്, ഞാനും ഉണ്ടായിരുന്നു അവിടെ പൂജാമുറിയിൽ, എനിക്കൊരു കോള് വന്ന സമയത്ത് ഞാൻ പുറത്തു പോയതാണ്, എൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് നിർമ്മലാമ്മ അവിടെ പൂജ ചെയ്യുന്നത്, എൻ്റെ ഗൗതമിൻ്റെ കാര്യം ശരിയാവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ബിസിനസ് ചെയ്യുന്നതിൽ തടസ്സം നിൽക്കുകയല്ലേ, എൻ്റെ ഗൗതമിൻ്റെ സങ്കടം എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് പൂജ ചെയ്ത് ഗൗതമിന് ഒരു വഴി തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി, ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പൂജ ചെയ്തത് എന്നൊക്കെ നിധി പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധരയും ശിവാനിയും പ്രണവും ഗോപിനാഥും പാറുമൊക്കെ ഞെട്ടി നിൽക്കുകയാണ്.
അങ്ങനെ
ശിവാനി ഇക്കാര്യമെല്ലാം ചന്ദ്രബോസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, ഗൗതം ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യത്തിനെ കുറിച്ച്. അപ്പോൾ സി കെ ചന്ദ്രബോസ് ഇത് അറിയുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു ബിസിനസ് ഗൗതം തുടങ്ങാൻ പാടില്ല, ഇത് വലിയ ഒരു വിജയം തന്നെയായിരിക്കും ഗൗതമിനുണ്ടാവുക, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത് തടയണം, അതിന് നിങ്ങളുടെ വീട്ടിൽ ആരും സപ്പോർട്ടായി നിൽക്കരുത് എന്ന് ചന്ദ്രബോസ് ശിവാനിയോട് പറയുന്നുണ്ട്.
എന്ന് അവിടെ.
അവിടെ നടക്കുന്ന എല്ലാ വിവരവും എന്നെ അപ്പം തന്നെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്യണമെന്ന് ശിവാനിയോട് ചന്ദ്രബോസ് പറയണം.